Welcome back to Goodwill Pachakam. നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത് പപ്പടം വെച്ചൊരു കറിയാണ്. വളരെ എളുപ്പത്തിൽ വീട്ടിൽ പപ്പടം വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ പപ്പടം കറി തയ്യാറാക്കാനുള്ള നമ്മുടെ പാൻ റെഡിയാണ്. നമുക്കൊന്ന് പപ്പടം ആദ്യമേ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് പാനിലൊഴിച്ച് കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ പപ്പടം നമുക്കൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. പപ്പടം എല്ലാം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് നമ്മുടെ പപ്പടം പൊള്ളി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമ്മുടെ പപ്പടം കറിക്കുള്ള ഗ്രേവി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ പാനിലോട്ട് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയിലോട്ട് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടുകൊന്ന് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി നീളത്തിലരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. 4 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് നമ്മുടെ പപ്പടക്കറി. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് 1.5 സബോള നല്ല ഫൈനായി സ്ലൈസ് ചെയ്തെടുത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കൂട്ടത്തിൽ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നമുക്ക് നമ്മുടെ സവോള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവോള നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല നമുക്ക് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയും പൊടികളും എല്ലാം നന്നായി ഒന്ന് നമ്മുടെ സവോളയായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ പൊടികളെല്ലാം മൂത്ത് നന്നായി പൊടികളുടെ പച്ചമണമെല്ലാം മാറിക്കിട്ടണം. അതുവരെ നമുക്കൊരു 2 മിനിറ്റോളം നമുക്ക് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ ഏകദേശം 2 മിനിറ്റോളം നമ്മുടെ മസാല എല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മസാലയിലോട്ട് 1.5 ഗ്ലാസ് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മസാല നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഗ്രേവി ഒന്ന് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത് വെച്ച നമ്മുടെ പപ്പടം നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് നന്നായി തിളച്ച ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പപ്പടത്തിന് ഓൾറെഡി ഉപ്പുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നമ്മുടെ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതിയാവും. പപ്പടത്തിലെ ഉപ്പെല്ലാം നമ്മുടെ ഗ്രേവിയിലോട്ട് ഇറങ്ങും. ഒന്ന് നന്നായി തിളച്ച് നമ്മുടെ പപ്പടവും മസാലയും നന്നായി ഒന്ന് പിടിച്ച് വരുന്ന സമയം നമുക്ക് ഗ്രേവി ടേസ്റ്റ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ ഗ്രേവിയുമായി പപ്പടം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ പപ്പടക്കറി ടേസ്റ്റ് ചെയ്ത് ആവശ്യത്തിന് മസാലയും ആവശ്യത്തിന് സ്പൈസിയും നമുക്ക് ചേർത്ത് കൊടുത്ത് നമ്മുടെ കറി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. നമുക്കൊരു ബൗളിലോട്ട് ഡിഷ് ഔട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പപ്പടം കറി റെഡിയായിരിക്കുകയാണ്. വീട്ടിൽ വളരെ വേഗത്തിൽ തയ്യാറാക്കി എടുക്കാവുന്ന നമ്മുടെ പപ്പടം കറി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ പപ്പടം കറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് ഞങ്ങളെ അറിയിക്കുക. Thank you.